എല്ലാവർക്കും നമസ്കാരം. മേലുകാവ് ന്യൂസിലേക്ക് സ്വാഗതം. നമ്മുടെ ലോറ മാട്രസിന്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വീഡിയോ ഷെയർ ചെയ്യുന്നവർക്ക് മൂന്ന് പേർക്ക് സമ്മാനം നമ്മൾ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ രണ്ടുപേര് വന്നിട്ടുണ്ട്. ഒരാളെ നമ്മൾ മേലുകാവ് മറ്റത്ത് വെച്ച് ആ പ്രൈസ് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇപ്പോൾ നമുക്ക് രണ്ടു പേർക്ക് ആ പ്രൈസ് കൊടുക്കുവാണ്. ഓക്കെ, നമ്മുടെ ലോറ മാട്രസിന്റെ വിജയികള് മൂന്ന് പേരിൽ രണ്ടുപേരും ഇവിടെ തന്നെയുണ്ട്. ഒന്ന് ജയൻ സി വർഗീസ് ചേട്ടനാണ്. നമ്മുടെ മീഡിയയിലെ നമ്മുടെ വാർത്തകളൊക്കെ ഒരുപാട് ഷെയർ ചെയ്യുന്ന, സപ്പോർട്ട് ചെയ്യുന്ന, ലൈക്ക് ചെയ്യുന്ന ഒരു ചേട്ടായാണ്. ഒപ്പം തന്നെ നമ്മുടെ ചാക്കോച്ചി, എല്ലാവർക്കും അറിയാവുന്ന ചാക്കോച്ചി ചേട്ടൻ നമ്മുടെ മേലുകാവില് ഓട്ടോ ഡ്രൈവറാണ്. ഒപ്പം തന്നെ നമ്മുടെ എല്ലാ നല്ലൊരു പ്രേക്ഷകനാണ്. എന്ത് കാര്യങ്ങളും എന്ത് വീഡിയോ ഇട്ടാലും ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്ന ചേട്ടായിക്കും ഞങ്ങളുടെ ഒരു സ്നേഹോപകാരം.
Thank you.
സന്തോഷമായില്ലേ? പിന്നെ നമ്മുടെ മേലുകാവ് ന്യൂസിനെ പറ്റി മനസ്സിലുള്ള കാര്യങ്ങളൊന്നും പറയാമോ?
ന്യൂസ് എല്ലാ പ്രാവശ്യം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അത്യാവശ്യം എല്ലാ നാട്ടിൽ നിന്നല്ല, ഇന്ന് രാവിലെ വരെ കണ്ടതാണ്.
അതെ, നമ്മുടെ നാട്ടിൻപുറ കാര്യങ്ങളെല്ലാം തന്നെ. അടിപൊളി. കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്ന പ്രോഗ്രാംസ് ഒക്കെ
അതിനും ഷെയർ ചെയ്തിട്ടുണ്ട്. ഈ ഷെയർ പൈസ ഒന്നും നമുക്ക് കിട്ടുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. എല്ലാ പ്രാവശ്യം നമ്മൾ ഷെയർ ചെയ്യാറുണ്ട്.
അതെന്താണെന്നറിയോ, നമ്മുടെ ആക്ച്വലി മേലുകാവ് ന്യൂസിന്റെ ഇതിന് ഒരു വരുമാനം പോലെ നമുക്ക് ഫേസ്ബുക്കിൽ കിട്ടുന്നില്ല.
അതുപോലെ ലോറയുടെ ആദ്യം തന്നെ ഇറങ്ങിയപ്പോ തന്നെ എനിക്ക് ഇത് വന്നായിരുന്നു. ഞാൻ ഷെയർ ചെയ്ത് നമ്മുടെ കമ്പനിക്കാർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു.
Super super. അപ്പോ ആശംസകൾ. ഒപ്പം നമ്മുടെ ജയൻ ചേട്ടൻ അബുദാബിയിലായിരുന്നു, ഇപ്പൊ നാട്ടിലുണ്ട്. അപ്പൊ ചേട്ടാ, എങ്ങനെയുണ്ട് അബുദാബിയിൽ ഇരുന്നപ്പോൾ ചേട്ടന്റെ ഫീലിങ്സ് എന്ന് പറയാമോ?
അതായത് ഇപ്പം നാട്ടിലെ വാർത്തകൾ വളരെ വ്യക്തമായും കൃത്യമായും നമുക്ക് കിട്ടാൻ മേലെ ന്യൂസ് ഒരു കാരണമായി.
അതെ
അപ്പം ലൈക്കുകളും ഷെയറുകളും ചെയ്യാനും
അതെ. അപ്പം കൂടുതലും നമ്മുടെ നാട്ടിനെ നമ്മൾ പുറത്ത് ആയിരിക്കുമ്പോൾ പുറത്തായിരിക്കുന്ന എല്ലാവരും തന്നെ നമ്മുടെ നാട്ടിനെ പറ്റിയുള്ള ചിന്ത ആയിരിക്കുമല്ലോ. അപ്പൊ കൂടുതലും കാര്യങ്ങളൊക്കെ നമുക്ക് അതിൽ നിന്ന് അറിയാൻ പറ്റിയിട്ടുണ്ടല്ലേ?
ലോക്കലായ എല്ലാ കാര്യങ്ങളും നിലവിലെ എല്ലാ ഒരുവിധമുള്ള എല്ലാ സംഭവങ്ങളും നമുക്ക്
ഇപ്പൊ വ്യത്യസ്തമായ ഒരു മേലുകാവും മേലുകാവ് ന്യൂസും ആണല്ലോ നമ്മുടെ. കാരണം ഇലവീഴാ പൂന്തുറയുണ്ട്, ഇല്ലിക്കല്ലുണ്ട്, ഒരുപാട് ടൂറിസ്റ്റ് പ്ലേസുകളല്ലേ, ആരും അറിയാത്ത ഒരുപാട് ഇടങ്ങളുണ്ട്. ചാക്കോച്ചി ചേട്ടായിയൊക്കെ ആണെങ്കിൽ താമസിക്കുന്നിടത്തൊക്കെ തന്നെ അല്ലേ നമുക്ക് തന്നെ അത്ഭുതം തോന്നുന്ന സ്ഥലങ്ങളുണ്ട്, ആരും അറിയാത്ത സ്ഥലങ്ങളുണ്ട്.
അത് നല്ല എനിക്ക് വാഗമണ്ണൊക്കെ ഇഷ്ടപ്പെട്ട സ്ഥലം നമ്മുടെ ഇലവീഴാ.
അതാണ്.
ഞാനൊരു 25-30 പ്രാവശ്യമെങ്കിലും അടുപ്പിച്ച് അല്ലെങ്കിൽ പള്ളിയിലെ പരിപാടിക്കൊക്കെ വാഗമണ്ണ് പോയിക്കൊണ്ടിരുന്ന.
അതെ അതെ അതെ
പക്ഷെ അതിനേക്കാൾ നല്ല സൂപ്പർ സ്ഥലങ്ങൾ കാണാനും ഇലവീഴാ.
അതെ. ഞങ്ങളുടെ നാടിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാല് ഒരു നിമിഷം, അതായത് ഒരു 4 മണി 5 മണി സമയത്ത് അവിടുത്തെ കിട്ടുന്ന ഒരു വ്യൂ പിറ്റേ ദിവസം മാറില്ല, മാറി.
അതായത് നമ്മൾ കണ്ടാലും മടുക്കുക.
അപ്പൊ കണ്ടാലും മടുക്കില്ല.
ഇപ്പൊ ഞാനും നമ്മുടെ ബാബാഷയുടെ പരിപാടി എന്ന് പറഞ്ഞാൽ മാസം 7 തവണ പൂജയ്ക്ക് പോവാം,
പൂന്തുറ ട്രിപ്പായിട്ട് പോവാ.
ഉറപ്പായിട്ടും.
അതെ, നമുക്ക് എവിടെ പോയാലും നമ്മുടെ നാട്ടിലെ ഒരു സ്ഥലങ്ങളൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യുന്നതാണ് ഏറ്റവും അല്ലേ ഇഷ്ടം.
ഇത് പൊങ്ങച്ചോട്ട് പറയുന്നല്ല, നല്ല ഈ ഭംഗിയുള്ളൊരു സ്ഥലമാണ്.
അതെ അതെ. നമ്മൾ ഒരു കണക്കിന് നമ്മൾ ഭാഗ്യം ചെയ്തവരല്ലേ.
ഭാഗ്യം ചെയ്തവരാ. ഞാനൊക്കെ നേരത്തെ കോട്ടയിൽ മാത്രമാണ് ഈ ദ്വീപുകളെ പോലെയൊക്കെ കണ്ടിട്ടുള്ളൂ. ഇലവീഴാ പൂഞ്ചിറ നല്ല കാലാവസ്ഥയാണ്. ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ തടാകങ്ങളെല്ലാം നല്ല ദ്വീപുകളെ പോലെയൊക്കെ കാണാൻ നല്ല കാലാവസ്ഥയിൽ നല്ല.
തടാകം അല്ലേ, സൂപ്പർ കാലാവസ്ഥയാണ്. അപ്പം തന്നെ ഇപ്പൊ ചാക്കോ ചേട്ടായിക്കാണെങ്കിൽ ഞങ്ങളുടെ മേലുകാവിന്റെ ഞങ്ങളുടെ നാടിന്റെ സ്പന്ദനം അറിഞ്ഞിട്ടുള്ള, ഞങ്ങളൊക്കെ നിക്കറിട്ടിരുന്ന പ്രായത്തില് ചാക്കോ ചേട്ടായിക്ക് അവിടെ പല ആക്ടിവിറ്റീസും അല്ലെ, ഓണത്തിനാണെങ്കിലും ക്രിസ്മസിനാണെങ്കിലും.
അവിടെ എല്ലാ പരിപാടിയൊക്കെ നടത്തുന്ന സ്ഥലമാണ്. ഉത്സവമൊക്കെ നടന്ന പത്താമതയം തന്നെ ഞങ്ങൾ തലേദിവസം പോയി അവിടെ കിടക്കുമായിരുന്നു.
അതെ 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 അതെ. അപ്പോ സന്തോഷം, വളരെ സന്തോഷം ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പറ്റിയതിലും. അപ്പൊ വീണ്ടും സപ്പോർട്ട് ഞങ്ങളുടെ പ്രേക്ഷകരുടെ സപ്പോർട്ട് വീണ്ടും നിങ്ങളോട് ചോദിക്കുന്നു, ക്ഷണിക്കുന്നു, അഭ്യർത്ഥിക്കുന്നു. എല്ലാവരും വീഡിയോ ലൈക്കും കമന്റും ഷെയർ ഒക്കെ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ നാടാണ്, നമ്മുടെ സ്വന്തം പ്രസ്ഥാനമാണ്, വ്യക്തിപരമല്ല, ഇതെല്ലാം നമ്മുടെ ഒന്നാണ്. അപ്പൊ thank you Lora mattress, thank you.